ലിബിയയിലെ ഡെർണയിൽ തിരിച്ചു കയറി വന്നത് ഏഴ് നില പൊക്കത്തിലാന്ന് പറഞ്ഞില്ലേ, ഏഴ് നിലയുടെ മേലെ മേലെ കൂടി. ഇത് വന്നാലുള്ള സ്ഥിതി എന്താ? എറണാകുളത്തെ അമ്പര ചുംബികളെല്ലാം അതിനു മുമ്പേ പോകും. തിരിച്ചു വരുമ്പോൾ കേരളം മുഴുവനും പോകില്ലേ? അതാ നമ്മൾ മംഗലാപുരം പോവില്ലേ, കർണാടകയുടെ തീരപ്രദേശങ്ങൾ പോവില്ലേ, മുംബൈ പോവില്ലേ, ഗോവ പോവില്ലേ? കടല് കേരളത്തിൽ നിന്ന് വന്ന വെള്ളമാണ്, എന്നാൽ കേരളത്തിൽ മാത്രം പോയാൽ മതി എന്ന് കടൽ ചിന്തിക്കുക. തിരിച്ചു വരുന്നത് വലിയൊരു ഫോഴ്സിന് വരും. അത് നോസ്ട്രഡാമസ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് അത് യാഥാർത്ഥ്യമാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇതിപ്പോ പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലക്കാരുടെ പ്രശ്നം, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. കണ്ണൂരുകാരനും കാസർഗോഡുകാരനും തിരുവനന്തപുരം എന്ത് പ്രശ്നമില്ല. അവിടെ അങ്ങോട്ട് പോയത് പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ച് കടൽ ഒരു സുനാമിയായിട്ട് വരുമ്പോൾ എല്ലാവർക്കും പ്രശ്നമാണ്. ഇവർക്കൊന്നും വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി അറിയില്ല, അതാണ് പ്രശ്നം. ഇതൊക്കെ മുകളിൽ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ വെച്ചിരിക്കുന്ന കടലുകളാണ്. ഒരു കടലാണ് ഇങ്ങനെ പൊട്ടി ഒഴുകി വരുന്നത്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ റിസർവോയർ ഏരിയ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഫോർ സ്ക്വയർ കിലോമീറ്റേഴ്സാണ്. ഇടുക്കിയുടേത് sixty five sixty five square kilometre ഏരിയയിലേ വെള്ളം കിടക്കാണ്. ഏ അത് കടലാണ്. ആ.